വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോസിന് ലൈക്ക് തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കാണാനുള്ള മനസ്സുണ്ടായാൽ മതി. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രീഷ്യന്മാർ എല്ലാം തന്നെ KSEBയിലെ ഉദ്യോഗസ്ഥന്മാർ വരുമ്പം അവർ ഓരോ കാര്യങ്ങൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞു തരും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് കറണ്ട് തരൂല, അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഇലക്ട്രീഷ്യന്റെ നന്മക്ക് വേണ്ടിയിട്ടോ ഇനി അല്ലെങ്കിൽ ആ വരുന്ന KSEB ഉദ്യോഗസ്ഥന്റെ നന്മക്ക് വേണ്ടിയിട്ടോ എല്ലാം അവർ പറഞ്ഞു തരുന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായ ഒരു ബോധം ഉണ്ടാവണം. നമ്മൾ വീടുകളിൽ ELCB വെക്കാത്തത് കാരണം ഇന്ന് നമുക്ക് മരണങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് ഒരു വൈദ്യുതി അല്ലെ ഇലക്ട്രിസിറ്റി നമുക്ക് ഉപയോഗിക്കുമ്പോൾ എത്രത്തോളം നമ്മൾ സെക്യൂർ ആയിട്ട് നമ്മൾ സേഫ്റ്റിയിൽ ഉപയോഗിക്കണം എന്നുള്ളതും കൂടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ വരുന്ന ഇലക്ട്രീഷ്യനോട് കൃത്യമായ രീതിയിൽ ചോദിക്കുക, ഏതെല്ലാം രീതിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതും കൂടി ചോദിക്കുക. ഇത് മിക്ക വീടുകളിൽ കണ്ടത് ലോ കോസ്റ്റിൽ ചെയ്യണം, നമുക്ക് ഇത്രപ്പാട് പൈസയില്ല, നമുക്കിങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ഇതൊന്നും ഉപയോഗിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പരമാവധി ഇലക്ട്രീഷ്യന്മാരെ ഒഴിവാക്കുന്ന ഒരു പ്രവണതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് അനുഭവിച്ചതാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധവാന്മാരാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വയറിങ് ചെയ്യാൻ വേണ്ടി നിൽക്കലുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ELCB വെക്കാത്ത വീടുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇനിയും തന്നെ മനസ്സിലാക്കുക, കൃത്യമായ രീതിയിൽ ELCB ഒരു ഇലക്ട്രീഷ്യന്റെ സഹായത്തോടു കൂടി വെക്കുന്നതാണ് നല്ലത്. ഇനി ഈ സാധനം വെച്ചത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് മാത്രം കരുതാൻ വേണ്ടി പാടില്ല. ഈ ELCBയുടെ വർക്കിംഗ് നമുക്ക് പ്രോപ്പർ ആണോ എന്ന് നോക്കാനും കൂടിയുള്ള ഉത്തരവാദിത്തം ഓരോ വീട്ടുകാർക്കും ഉണ്ട്. എല്ലാ നേരവും നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഒരു ഇലക്ട്രീഷ്യന് അവരെ ഈ DB box തുറന്നിട്ട് ELCB okay ആണോ എന്ന് നോക്കാൻ ഒരിക്കലും പറ്റൂല. അത് നോക്കാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് ഉണ്ട്. നമുക്ക് ഈ ഒരു ELCBക്കകത്ത് റീസ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. ഈ റീസ്റ്റാർട്ട് ബട്ടൺ നമ്മളൊരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വർക്കിംഗ് പ്രോപ്പർ ആണോ എന്നത് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, വയറിംഗ് സംബന്ധമായി ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങളെ സേഫ്റ്റി നിങ്ങൾ ഉറപ്പുവരുത്തുക. ചെരുപ്പിടുക, റബ്ബറിന്റെ ചെരുപ്പിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ കറണ്ട് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലൊരു കാര്യം, നമുക്ക് നമ്മളെ നനഞ്ഞ കൈകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മൾ ഈ സ്വിച്ച് ബോർഡുകൾ നിങ്ങൾ സ്വിച്ച് ഇടാനോ ഇനി അല്ലെങ്കിൽ പ്ലഗ് ചെയ്യാനോ വേണ്ടി ശ്രമിക്കരുത്. നമുക്ക് എല്ലാത്തിനെ പറ്റിയും ചിലപ്പോൾ അറിയായിരിക്കും, പക്ഷെ എന്നാൽ നമ്മൾ ആ തിരക്കുള്ള സമയത്ത് നമ്മൾ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കൂല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ഉപകാരം. മിക്കവാറും ആൾക്കാർ ബാത്റൂമിൻ്റെ അകത്തെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ വെള്ളം ഉണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തുടച്ചിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കാൻ വേണ്ടി ശ്രമിക്കും. എങ്ങനെയായാലും നമ്മളെ കയ്യിലുള്ള വെള്ളം ഒരു ഡ്രോപ്പ് ആ സ്വിച്ചിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതകൾ 100%. പിന്നെ നമുക്കൊരു അപകടം പറ്റിയിട്ട് സങ്കടപ്പെട്ടതിനെ കൊണ്ട് ഒരു കാര്യമില്ല, തീർത്താ തീരാത്ത നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. എന്നാൽ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾക്ക് വീട്ടിൽ ELCB ഉള്ളതുകൊണ്ട് ഇത്തരം പരിപാടികൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരില്ല എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായ രീതിയിൽ നിങ്ങൾ ആ ELCBയുടെ അല്ലെ RCCBയുടെ വർക്കിംഗ് പ്രോപ്പർ ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇതുപോലത്തെ ഒരു മരണ വാർത്ത കേട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വരുന്ന ഇലക്ട്രീഷ്യന്മാരോടോ KSEB ഉദ്യോഗസ്ഥന്മാരോടോ അവരെ ലാഭത്തിന് വേണ്ടിയുള്ള കാര്യം പറയുന്നതാണെന്ന് കരുതിയിട്ട് അവരെ അവഗണിക്കാൻ വേണ്ടി പാടില്ല. എല്ലാം നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ടാണ്. എർത്തിങ് കാര്യങ്ങളെല്ലാം വളരെ പ്രോപ്പറാണ് നോക്കുക. പിന്നെ ഒരുപാട് വീട്ടിൽ പഴയ വയറിങ് നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അപകടം വരാനുള്ള ഒരു സാധ്യത തന്നെയാണ്. പൈസ ഇല്ലാത്ത പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് പൈസ ഇല്ലായ്മ. പക്ഷെ എന്നാൽ നമുക്കൊരു ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര വില കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ജീവൻ തിരിച്ച് കിട്ടൂല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. റിക്വസ്റ്റ് ആണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊന്ന് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം.